വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവെ, അങ്ങേ തിരുസന്നിധിയിലേക്ക് അവിടുത്തെ പ്രിയപ്പെട്ട മക്കളായി ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം കൂടി അങ്ങ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനോർത്ത് നന്ദി പറയുമ്പോൾ അങ്ങയുടെ തിരുവചനങ്ങൾക്കായിട്ട് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ട വചനം അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവിനെ ശക്തമായ അഭിഷേകത്താൽ നിറച്ച് അങ്ങ് പറയുന്ന വചനങ്ങൾ ഞങ്ങളിൽ സംഭവിക്കുവാനായിട്ട് അവിടുന്ന് ഇടയാക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവേ, അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. സകല വിശുദ്ധരെ, മാലാഖമാരെ, നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗത്തിൻ്റെ സംരക്ഷണത്തിൽ കർത്താവിൻ്റെ വചനം ഞങ്ങളിലും ഞങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വെളിപാടിൻ്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൻ്റെ 10-ാം തിരുവചനം, കർത്താവിൻ്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളം മുഴങ്ങുന്ന പോലെ വലിയൊരു ശബ്ദം ഞാൻ കേട്ടു. നമുക്കറിയാം, യോഹന്നാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പാത്മോസ് ദ്വീപിൽ അകപ്പാടെ ഒറ്റപ്പെടുത്തപ്പെട്ട അവസ്ഥയിൽ കർത്താവിൻ്റെ ദിനത്തിൽ ആത്മാവിൽ ലയിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ സംഭവിച്ച ദൈവത്തിൻ്റെ വലിയ ഇടപെടലും അതോടൊപ്പം ദൈവമായ കർത്താവ് വെളിപാടുകളിലൂടെ കൊടുത്ത സന്ദേശങ്ങളും ദർശനങ്ങളും ഒക്കെയാണ് നാം ഇവിടെ വായിച്ച് കാണുക, മനസ്സിലാക്കുക. ഈ തിരുവചന ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളിന്ന് പ്രത്യേകം ധ്യാനിക്കുന്ന ഒരു വിഷയം ഇതാണ്: കർത്താവിൻ്റെ ദിനത്തിൽ ആത്മാവിൽ ലയിച്ചിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, യോഹന്നാനെ സംബന്ധിച്ച് ഒറ്റപ്പെടുത്തപ്പെട്ട അവസ്ഥയിൽ പാത്മോസ് ദ്വീപിൽ കർത്താവിൻ്റെ ദിനത്തിൽ ദൈവത്തെ ആരാധിക്കാൻ മറ്റു ഒരു കൂട്ടായ്മയില്ലാത്ത അവസ്ഥയിൽ യോഹന്നാൻ ഒറ്റയ്ക്കിരുന്നിട്ട് ആത്മാവിൽ ലയിച്ച് ഇരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ പ്രാർത്ഥനാ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ ഏത് ജീവിത മേഖലകളിലും എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ മക്കൾ ഓരോരുത്തരും സ്വന്തമാക്കേണ്ട ഒരു വലിയ കാര്യമാണ് ഇത്. അതായത് കർത്താവിൻ്റെ കൂടെ ആയിരുന്ന് ആത്മാവിൽ ലയിച്ചിരിക്കുന്ന ഒരവസ്ഥ.
ആത്മാവിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ അത് വലിയൊരു ആത്മീയമായ ഒരു അനുഭവം നമുക്കുണ്ടാകേണ്ടതാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. ഈ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ചിലപ്പോഴെങ്കിലുമൊക്കെ ഈ ആത്മാവിൽ ലയിച്ചിരിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകണം. ഈ കർത്താവിൻ്റെ ദിനം സാബത്താണ്. സാബത്ത് ദിനത്തിൽ കർത്താവിനെ ആരാധിക്കാനായിട്ട് കഴിയാത്തൊരവസ്ഥ, സിനഗോഗിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ കൂട്ടായ്മയിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒറ്റപ്പെടുത്തപ്പെട്ട ആ അവസ്ഥയിൽ യോഹന്നാൻ പാത്മോസ് ദ്വീപിലിരുന്ന് കർത്താവിൻ്റെ ആത്മാവിനോട് ചേർന്നിരുന്ന് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സജീവ സാന്നിധ്യമുള്ള തൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനോട് ലയിച്ചിരിക്കുക എന്ന് പറയാം. ലയിച്ചിരിക്കുക. ഇങ്ങനെ ലയിച്ചിരിക്കുന്ന സമയത്ത് യോഹന്നാന് സ്വർഗത്തിൻ്റെ വെളിപാടുകൾ ലഭിക്കുകയാണ്. ഒത്തിരി സന്ദേശങ്ങൾ, ഒത്തിരി ദർശനങ്ങൾ ലഭിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാട്, ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ, ദൈവത്തിൻ്റെ പദ്ധതി, കർത്താവിൻ്റെ ശക്തി നമ്മിൽ പ്രകടമാകുന്നത് ഇങ്ങനെയുള്ള സമയത്താണ്. അതായത് ദൈവത്തിൻ്റെ ആലയത്തിൽ ദൈവത്തിൻ്റെ കൂടെ ആത്മാവിൽ ലയിച്ച് നാം ഇരിക്കുമ്പോൾ നമ്മുടെയും ജീവിതത്തിലേക്കും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും കർത്താവിൻ്റെ ശക്തി ഇതുപോലെ വെളിപാടുകളിലൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തികളിലൂടെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ദൈവത്തിൻ്റെ വലിയൊരാഗ്രഹമാണ് നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം. ഇന്ന് പലപ്പോഴും ജീവിത വ്യഗ്രതകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, പല പല ഉത്തരവാദിത്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊക്കെ സംഭവിക്കുന്ന ഒരു വലിയ കാര്യമാണ് ഇതുപോലെ ദൈവത്തോട് ചേർന്നിരിക്കാനോ ആത്മാവിൽ ലയിച്ചിരിക്കാനോ നമുക്ക് പറ്റുന്നില്ല. ഹോസിയ പ്രവാചന പുസ്തകത്തിൽ 2-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ കർത്താവ് പറയുകയാണ്, ഞാൻ അവളെ വശീകരിച്ച് വിജനസ്ഥലത്തേക്ക് കൊണ്ടുപോകും, ഞാൻ അവളോട് ഹൃദ്യമായിട്ട് സംസാരിക്കും, ഞാൻ അവളുടെ മുന്തിരിത്തോട്ടങ്ങൾ അവൾക്ക് ഞാൻ നൽകും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവമായ കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുകയാണ്. ആ ഹോസിയ പ്രവാചന പുസ്തകത്തിലേക്ക് നമ്മൾ അതിനു മുമ്പ് നമ്മൾ വായിച്ചു പോകുമ്പോൾ കാണാൻ സാധിക്കും, അവിശ്വസ്തയായ ഭാര്യ, ദൈവമായ കർത്താവിന് സ്വന്തം ജനം, ദൈവമായ കർത്താവിനത് മാത്രമായി ജീവിക്കാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ജനം, ആ ജനം ദൈവത്തെ വിട്ട് അന്യ ദൈവത്തിൻ്റെ പിന്നാലെ, ലോകത്തിൻ്റെ പിന്നാലെ, മറ്റാരാധനയുടെ പിന്നാലെയൊക്കെ പോയപ്പോൾ ദൈവമായ കർത്താവ് പറയുക, അവൾ ശിക്ഷിക്കുന്ന കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷമാണ് കർത്താവ് പറയുക, ഞാൻ അവളെ കൈവിടുകയില്ല, ഞാൻ അവളെ വശീകരിച്ച് വിജനസ്ഥലത്തിൽ കൊണ്ടുവരും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ നമ്മെക്കുറിച്ചുള്ള വലിയൊരു ആഗ്രഹമാണ് നാം ദൈവത്തിൻ്റെ കൂടെ ഒറ്റയ്ക്കിരിക്കണം. വിജനസ്ഥലം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റാരുമില്ല, നമ്മുടെ ദൈവത്തിന് നമ്മെ കിട്ടണം. എങ്ങനെ? ഒറ്റയ്ക്ക് കിട്ടണം. അതുകൊണ്ട് ദൈവമായ കർത്താവ് പറയാ, ഞാൻ അവളെ വശീകരിച്ച് കൊണ്ടുവരും. ഈ വശീകരണത്തിൻ്റെ മേഖലയെക്കുറിച്ച് പറയുമ്പോൾ ചിലരൊക്കെ നല്ല രീതിയിൽ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. ഞാൻ ചിലപ്പോഴൊക്കെ ധ്യാനത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, ആകപ്പാടെ സാമ്പത്തികമായി തകർന്ന്, കുടുംബം തകർന്ന്, മാരകരോഗത്തിൻ്റെ പിടിയിൽപ്പെട്ട് മക്കൾ വഴിതെറ്റിപ്പോയതിനെ നൊമ്പരത്തിലൊക്കെ ആകപ്പാടെ തകർന്നു വരുന്ന മക്കളെ കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഇത് ദൈവത്താൽ വശീകരിക്കപ്പെട്ട് കടന്നു വന്നിരിക്കുകയാണ്. ദൈവം തൻ്റെ മക്കളെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ ചിലപ്പോൾ വന്നുവെന്ന് വരത്തില്ല. എന്നാൽ ഒരു വേദനയുണ്ടാകുമ്പോൾ തകർച്ചയുണ്ടാകും. അതുകൊണ്ടാണ് അവിടെ തന്നെ ദൈവം പറയുന്നുണ്ട്, ഈ ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ പറയും, ഞാൻ അവളെ തകർക്കും, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യും, അവൾക്ക് നഷ്ടങ്ങളുണ്ടാകും, അവളെ ഞാൻ എന്താ പറയുക നഗ്നയാക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ അവഹേളന പാത്രമാക്കും. എന്നിട്ടാണ് ദൈവം പറയുന്നത്, ഞാൻ അവളെ വശീകരിച്ച് വിജനസ്ഥലത്തേക്ക് കൊണ്ടുവരും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സമയം വേണം. എങ്ങനെയുള്ളത്? ദൈവത്തോട് മാത്രം, ദൈവത്തിൻ്റെ സ്വന്തമായ, ദൈവത്തിൻ്റെ മക്കളായ നമ്മൾ ചേർന്നിരിക്കുക. അവിടെ ദൈവം പറയാണ്, ഞാൻ അവളോട് ഹൃദ്യമായിട്ട് സംസാരിക്കും. ഈ യോഹന്നാൻ ആത്മാവിൽ ലയിച്ചിരിക്കുന്ന സമയത്ത് ദൈവമായ കർത്താവ് അദ്ദേഹത്തോട് ഹൃദ്യമായിട്ട് സംസാരിക്കുക. സ്വർഗത്തിൻ്റെ കാര്യങ്ങൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ കടന്നു പോകുമ്പോൾ സ്വർഗീയമായ ദിവ്യരഹസ്യങ്ങൾ യോഹന്നാന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളും ദൈവത്തോട് അതുപോലെ ചേർന്നിരിക്കുമ്പോൾ ദൈവം നമ്മോട് ഹൃദ്യമായി സംസാരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പറയും, വർഷത്തിൽ ഒരിക്കലെങ്കിലൊക്കെ നമ്മൾ ധ്യാനത്തിൽ പോകണം. അത് ദൈവത്തോട് കൂടെ മാത്രമായിരിക്കാൻ വേണ്ടി പോകണം. ഹൃദ്യമായ സംസാരത്തോടുകൂടെ ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ ആ ദൈവത്തോട് ചേർന്ന് മാത്രം മറ്റെല്ലാം വിട്ടുപേക്ഷിച്ചിട്ട് ആ വിജനസ്ഥലമാകുന്ന വേറെ ആരുമില്ലാത്തൊരിടത്ത് ദൈവത്തോട് കൂടെ ഇരിക്കണം. ഓരോ ദിവസത്തിലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്, അതായത് വിശുദ്ധ കുർബാന. നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം ഈശോയുടെ കൂടെ മാത്രം ഈശോയോട് ലയിച്ചിരിക്കുന്നൊരു അനുഭവം നമുക്കുണ്ടാകണം. പ്രിയപ്പെട്ട മക്കളെ, കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ പറയുമായിരുന്നു, അവൻ അവിടെ ധ്യാനം കൂടി, ധ്യാനത്തിന് ശേഷം പറയണം, അവൻ കുഞ്ഞുനാളിലെ മുതൽ വളരെയേറെ ദൈവത്തോട് ബന്ധമുള്ളൊരു മകനാണ്. അവൻ പറയുക, 4 മണിക്ക് അവൻ എഴുന്നേൽക്കും. 4 മണിക്ക് എഴുന്നേറ്റിട്ട് കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് അന്നത്തെ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി 4 മണി മുതൽ അവൻ പ്രാർത്ഥിച്ച് കുരിശിൻ്റെ വഴി ചൊല്ലി ഒത്തിരി പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ട് അവൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. ആ വിശുദ്ധ കുർബാനയിൽ അവൻ കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്ന് ബലിയർപ്പിക്കുന്ന പോലെ ബലി ഉൾക്കൊണ്ട് ആ ബലി പങ്കുചേരും. അതിനുശേഷം ഈശോയെ സ്വീകരിച്ചിട്ട് അവൻ പറയുക, കുർബാന കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ പള്ളിയിൽ ഇരുന്ന് എൻ്റെ കർത്താവിനോട് സംസാരിച്ച് എൻ്റെ കർത്താവ് എന്നോട് സംസാരിക്കുന്ന വലിയൊരു ബന്ധത്തിൽ ഞാൻ എന്നും ജീവിക്കും.
അവൻ ഇന്ന് വിവാഹം കഴിഞ്ഞു, 2-3 മക്കളുണ്ട്. അവനാണെങ്കിൽ ഒത്തിരി ശുശ്രൂഷ ചെയ്ത ഒരു ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനാണ്, വലിയ ബോധ്യമുള്ള. കാരണം അവൻ പറയും, കർത്താവിനോട് പറയും, ഓരോ കാര്യങ്ങളും പറയും. അതുപോലെ ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന പയ്യൻ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളാണ്. ദൈവത്തോട് അതുപോലെ നമ്മൾ ചേർന്നിരിക്കുമ്പോൾ, ഇതുപോലെ ആത്മാവിൽ ലയിച്ചിരിക്കുമ്പോൾ, ഇതുപോലെ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ നമ്മുടെ ദൈവം നമ്മോടും സംസാരിക്കും. സംസാരിക്കുമെന്ന് മാത്രമല്ല, ദൈവം തൻ്റെ പദ്ധതികൾ നമുക്ക് വെളിപ്പെടുത്തി മുന്തിരിത്തോട്ടങ്ങൾ തരും. മുന്തിരിത്തോട്ടം എന്താണ്? സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, വിശുദ്ധിയുടെ, സാമ്പത്തികതയുടെ എല്ലാ അനുഗ്രഹങ്ങളുടെയും നിറവ് ദൈവം നൽകി തൻ്റെ മക്കളെ അനുഗ്രഹിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ 32-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ യാക്കോബ് ആ യാബോക്ക് എന്ന കടവിൻ്റെ തീരത്ത് നിന്നുകൊണ്ട് ദൈവത്തോട് പിടിക്കുന്നൊരു മൽപ്പിടുത്തം. അതിനു മുമ്പ് ആ കടവിൻ്റെ അക്കരയ്ക്ക് യാക്കോബ് തൻ്റെ ഭാര്യമാരെയും മക്കളെയും ദാസന്മാരെയും ദാസിമാരെയും വസ്തുവകകളെയും എല്ലാ മൃഗങ്ങളെയും കടത്തിവിട്ടിട്ട് അവൻ ഇക്കരെ ആ യാബോക്കിൻ്റെ കടവിൻ്റെ തീരത്ത് നിന്നുകൊണ്ട് ഒറ്റയ്ക്ക് ദൈവത്തോട് മൽപ്പിടുത്തം നടത്തുകയാണ്. ഒറ്റയ്ക്ക്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന് നമ്മെ ഒറ്റയ്ക്ക് കിട്ടണം. അങ്ങനെ ആ ഒറ്റയ്ക്ക് നിന്ന് മൽപ്പിടുത്തം നടത്തി അവന് പല കാര്യങ്ങളുണ്ട്. അവൻ ദൈവത്തോട്, ദൈവദൂതനോട് മൽപ്പിടുത്തം നടത്തി നേരം വെളുക്കണവരെ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു മേഖലയത്. അതായത് ദൈവത്തിന് അടിയറവ് വയ്ക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമ്മൾ മൽപ്പിടുത്തം നടത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകും. നമ്മുടെ ജീവിതം ശരിക്കും പറഞ്ഞാൽ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന് നമ്മൾ നമ്മെ തന്നെ സമ്പൂർണ്ണമായിട്ടും അടിയറവ് വച്ച ജീവിതമായിരിക്കണം. എന്നാൽ അതിന് പറ്റാത്ത അവസ്ഥയിലെന്ന പോലെ ഈ യാക്കോബ് ഈ രാത്രി മുഴുവൻ മൽപ്പിടുത്തം നടത്തി. അവസാനം ദൈവത്തിൻ്റെ ദൂതൻ അവൻ്റെ എളി തുടയ്ക്ക് തട്ടി അവൻ്റെ എളി ഇറങ്ങിപ്പോയി. പിന്നെ അവന് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇതാ അവൻ നിസ്സഹായാവസ്ഥയിലേക്ക് വന്നു. ചില ജീവിതങ്ങളെ അങ്ങനെയാണ്. നിസ്സഹായാവസ്ഥയിലേക്ക് വന്നപ്പോൾ അവൻ പറയുന്നുണ്ട്, ദൈവമേ, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ വിടത്തില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തോട് മൽപ്പിടുത്തം നടത്തി അവസാനം ഇങ്ങനൊരു അവസ്ഥ വന്നു. ആ അവസ്ഥയിൽ അവൻ നിസ്സഹായനായിട്ട് മാറി. ആ നിസ്സഹായതയിൽ അവൻ ദൈവത്തോട് പറയുക, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ വിടില്ല. ആ പിടുത്തം, ആ മുറുകെയുള്ള പിടുത്തം അവിടെ ദൈവമായ കർത്താവ് യാക്കോബിനെ അനുഗ്രഹിക്കുകയാണ്. ദൈവമായ കർത്താവ് യാക്കോബിനെ അനുഗ്രഹിക്കുന്നതിന് മുമ്പ് ദൈവം ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിൻ്റെ പേരെന്താണ്?
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, യാക്കോബ് ഇസഹാക്കിനാൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പക്ഷേ അനുഗ്രഹം കിട്ടിയത് എങ്ങനെയെന്ന് നമുക്കറിയാം. അപ്പനെ പറ്റിച്ച്, അപ്പനോട് നുണ പറഞ്ഞ്, പ്രച്ഛന്ന വേഷം കെട്ടി, അപ്പൻ്റെ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട്, ഏസാവിനെ അനുഗ്രഹിക്കണമെന്ന അപ്പൻ്റെ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട് ആ അനുഗ്രഹം തട്ടിയെടുക്കാൻ വേണ്ടി യാക്കോബ് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ അവസാനം യാക്കോബിനോട് ഇസഹാക്ക് ചോദിക്കുന്നുണ്ട്, നിൻ്റെ പേരെന്താണ്? നീ എൻ്റെ മൂത്ത മകൻ ഏസാവ് തന്നെയാണോ? ആ സമയത്ത് യാക്കോബ് പറയുന്നുണ്ട്, അതേ അപ്പ, ഞാൻ ഏസാവ് തന്നെയാണ്. പേര് മാറ്റിപ്പറഞ്ഞ് നുണ പറഞ്ഞ് അതിൻ്റെ മേലാണ് സത്യം പറഞ്ഞാൽ ഈ ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിക്കുന്നത്. പിന്നീട് ഏസാവിനെ ഭയന്ന് ഒളിച്ചോടി ലാബാൻ്റെ വീട്ടിൽ വച്ച് അവിടുത്തെ കാര്യങ്ങൾ നമുക്കറിയാം. 20 വർഷക്കാലം അവിടെ അടിമപ്പണി ചെയ്ത്, അതിൽ 7 വർഷക്കാലം ലയയ്ക്ക് വേണ്ടിയും അതിന് ശേഷം 7 വർഷക്കാലം റാഹേലിന് വേണ്ടിയും അവൻ അടിമപ്പണി ചെയ്ത്, അങ്ങനെ 20 വർഷക്കാലം ലാബാൻ്റെ അടിമത്തത്തിലെന്ന പോലെ അവൻ ജീവിച്ച് അവിടെ നിന്ന് ഒളിച്ചോടിയിട്ടെന്ന പോലെ അവൻ സ്വന്തം നാട്ടിലേക്ക് അവൻ തിരിച്ചു വരിക. ആ സമയത്ത് ദൈവമായ കർത്താവ് ആ കർത്താവിൻ്റെ മൽപ്പിടുത്തത്തിൽ ഇവൻ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അനുഗ്രഹം അവന് ഇതുവരെയും സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ല. ഈ അവസ്ഥയിലാണ് പ്രിയപ്പെട്ട മക്കളെ അവനെ ദൈവമായ കർത്താവ് തന്നെ വിശുദ്ധീകരിക്കുക. എങ്ങനെ? പേര് മാറ്റിപ്പറഞ്ഞവനോട് നിൻ്റെ പേര് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ദൈവമായ കർത്താവ് അവൻ്റെ പേര് മാറ്റി പറയിപ്പിച്ചു. അപ്പൻ ചോദിച്ചു, നീ ഏസാവാണോ? അതേ അപ്പ. ഇവിടെ ദൈവം ചോദിച്ചു, നിൻ്റെ പേരെന്താണ്? അപ്പം യാക്കോബ് പറഞ്ഞു, യാക്കോബ് എന്നാണ് എൻ്റെ പേര്. ഏസാവെന്നല്ല പറഞ്ഞേ. കാരണം ഈ വിജനസ്ഥലത്ത് ഈ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ വീഴ്ചകൾ, പോരായ്മകൾ, കുറവുകൾ ഇതെല്ലാം വെളിപ്പെടുത്തി തന്നിട്ട് അത് തിരുത്താൻ പറയും. കാരണം നമ്മെ തന്നെ വിശുദ്ധീകരിച്ചാലേ ദൈവത്തിന് നമ്മെ അനുഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ദൈവമായ കർത്താവ് യാക്കോബിനെ കൊണ്ട് തന്നെ തിരുത്തി പറയിപ്പിച്ചിട്ട് അപ്പ പറയാണ്, ഇനിമേൽ നീ യാക്കോബല്ല, നീ ഇസ്രായേലാണ്. അവൻ്റെ പേര് മാറ്റി ദൈവം യാക്കോബിൻ്റെ പേര് മാറ്റിയിട്ട് പറഞ്ഞു, നീ ഇസ്രായേലാ. യാക്കോബ് എന്ന പേരിൻ്റെ അർത്ഥം നമുക്കറിയാം, കൗശലക്കാരൻ, സൂത്രക്കാരൻ, സ്ഥാനം തട്ടിയെടുക്കുന്നവനെന്നൊക്കെയാണ്. എന്നാൽ ദൈവമായ കർത്താവ് അവൻ്റെ പേര് മാറ്റിയിട്ട് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൂടെ ഭരിക്കുന്നവൻ, ദൈവം കൂടെയുള്ളവൻ എന്നുള്ള പേരാക്കി മാറ്റി യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ചു. പിന്നീട് നമുക്കറിയാം, അനുഗ്രഹത്തിൻ്റെ പെരുമഴ പോലെ ഏസാവ് യാക്കോബിനോട് ക്ഷമിക്കുന്നു. പിന്നീട് യാക്കോബിൻ്റെ ജീവിതത്തിൽ ദൈവം അതിശക്തമായിട്ട് ഇടപെടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുന്ന ഈ വിജനസ്ഥലം നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്കും മക്കൾക്കും പൗരോഹിത്യങ്ങൾക്കും സമർപ്പണ ജീവിതങ്ങൾക്കുമൊക്കെ പറ്റിപ്പോയ തെറ്റും അല്ലെങ്കിൽ വീണുപോയ വീഴ്ചയുടെ കാരണമൊക്കെ തേടിപ്പോകുമ്പോൾ ശരിക്കും പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇതുപോലുള്ള വിജനസ്ഥലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടമായിട്ട് പോയിട്ടില്ലേ? ദൈവത്തോട് കൂടെ മാത്രമായിരിക്കേണ്ട സമയം, ആ യോഹന്നാനെ പോലെ കർത്താവിൻ്റെ ദിനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൽ ലയിച്ചിരിക്കുന്ന ആ ഒറ്റയ്ക്കിരുന്ന വിജനസ്ഥലം പോലെയുള്ള സ്ഥലങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറപ്പെടാത്ത ആ അവസ്ഥകൾ കടന്നു വരും. അതുകൊണ്ടാണ് ഈശോയെ നമുക്ക് നോക്കി പഠിക്കാം. ഈശോയുടെ ആ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 12-ാം തിരുവചനം. അവൻ മലമുകളിലേക്ക് കയറിപ്പോയി, രാത്രി മുഴുവൻ അവൻ പ്രാർത്ഥനയിലായിരുന്നു. അതായത് ഈശോ ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. ഈ ലോകത്തിൽ ഈശോ 33 വർഷം ജീവിച്ചു. അതിൽ 3 വർഷം മാത്രമാണ് ഈശോ പരസ്യ ജീവിതം ജീവിച്ചത്. ആ ജീവിതത്തിനിടയിൽ നമ്മൾ കാണുന്നുണ്ട് ഈശോ ഒത്തിരിയേറെ സമയം എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ ഒറ്റയ്ക്കിരുന്ന് അപ്പനോട് പ്രാർത്ഥിച്ചു. നമ്മളൊക്കെ ഈ ലോകത്തിലേക്ക് വന്നത് നമ്മുടെ ആരുടെയും ഇഷ്ടം നിറവേറ്റാനല്ല, നമ്മുടെ ആരുടെയും സ്വന്തം ജീവിതം ജീവിക്കാനല്ല. പിന്നെയോ നമ്മെ ദൈവം എന്തിനു വേണ്ടിയാണോ സൃഷ്ടിച്ചത്, ദൈവം എന്തിനു വേണ്ടിയാണോ നമ്മെ വിളിച്ചത്, ആ ദൈവത്തിൻ്റെ ഹിതം നിറവേറാനും നിറവേറ്റാനും വേണ്ടിയാണ് നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ തിരിച്ചറിവിൽ നിന്ന് ഈശോ എപ്പോഴും ആ പിതാവുമായുള്ള ബന്ധം, ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്തിൽ പിതാവുമായുള്ള ബന്ധം അത്രമാത്രം ആഴത്തിൽ ഉറപ്പിക്കാൻ വേണ്ടി ഈശോ വളരെയേറെ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് രാത്രിയുടെ അവിടെ പറയും രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട്, അതിരാവിലെ എഴുന്നേറ്റ് അവൻ വിജനസ്ഥലത്തേക്ക് പോയിട്ട് പിതാവിനോട് ചേർന്നിരുന്നു. പകൽ മുഴുവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ശുശ്രൂഷ ചെയ്ത് അനേക രോഗികളെ സുഖപ്പെടുത്തി വചനം പ്രസംഗിച്ച് അവിടുന്ന് എല്ലാ ശുശ്രൂഷയും കഴിഞ്ഞിട്ട് ശിഷ്യന്മാരെ അക്കരയ്ക്ക് പറഞ്ഞു വിട്ടിട്ട് അവൻ പ്രാർത്ഥിക്കാൻ വേണ്ടി മലമുകളിലേക്ക് കയറിപ്പോയി. ഇതാണ് പ്രിയപ്പെട്ട മക്കളെ യഥാർത്ഥത്തിലുള്ള ആത്മീയ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ ഈയൊരു ബന്ധം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റണം. ദൈവത്തോട് മാത്രം ചേർന്നിരിക്കുന്ന സമയം. വീണ്ടും ലൂക്കായുടെ സുവിശേഷത്തിൽ 22-ാം അധ്യായത്തിൻ്റെ 41-ാം വചനം വായിക്കുന്നുണ്ട്. ഗെത്സെമനയിലെ പ്രാർത്ഥന. അവൻ ശിഷ്യന്മാരോട് കൂടെ ഗെത്സെമനയിൽ ചെന്നിട്ട് ഒരു കല്ലേറ് ദൂരം മാറി ഒറ്റയ്ക്ക് അവൻ ഈശോ പിതാവിനോട് പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബ ജീവിതത്തിലും സമർപ്പണ ജീവിതത്തിലും ജോലി മേഖലകളിലും പഠന മേഖലകളിലും ഏത് മേഖലകളിലും നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു കല്ലേറ് ദൂരം മാറി വല്ലപ്പോഴുമൊക്കെ നമ്മൾ ദൈവത്തോട് മാത്രം കൂടെയിരിക്കണം.
അവിടെ ദൈവം നമ്മെ ബലപ്പെടുത്തും, അവിടെ ദൈവം നമ്മെ ശക്തിപ്പെടുത്തും, അവിടെ ദൈവം നമ്മോട് സംസാരിക്കും. നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെ പോകണം, എങ്ങോട്ട് പോകണം, എല്ലാ കാര്യങ്ങളും നമ്മുടെ ദൈവം നമ്മെ പഠിപ്പിച്ച് അതിനുവേണ്ട അഭിഷേകം നൽകി നമ്മെ ശക്തിപ്പെടുത്തും. അതുകൊണ്ട് ഇന്നീ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതുപോലെ ഒരു ബന്ധം നമുക്ക് ദൈവത്തോട് വേണം. ചിലപ്പോഴെങ്കിലും അച്ഛന് തോന്നിപ്പോയിട്ടുണ്ട്, അതായത് ആളുകൾക്ക് വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നു, ഒരു കടത്തുപോലെ കുർബാനയെ പങ്കെടുക്കുന്നു, കുർബാന സ്വീകരണം കഴിയുന്നു, ഇറങ്ങിപ്പോകുന്നു. എന്നാൽ ആ ആത്മാവിൽ എന്നെ ഈ വചനഭാഗത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ആത്മാവിൽ ലയിച്ചിരിക്കെ. അത് വലിയൊരു സംഭവമാണ്. അതായത് നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നുണ്ട്. ഈ ആത്മാവിനോട് ചേർന്നിരുന്ന് ആത്മാവിൽ ലയിച്ച് ആത്മാവിനോട് സംസാരിച്ച് ആത്മാവുമായിട്ട് ഒന്നായിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മുടെയൊക്കെ ആത്മീയതയെ വളർത്താൻ കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ വലിയ ദൈവത്തിൻ്റെ ഇടപെടലുകളും ദൈവാനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കും. നമുക്കറിയാം, സംഖ്യയുടെ പുസ്തകത്തിൽ 33-ാം അധ്യായത്തിൽ അവിടെ സമാഗമ കൂടാരത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. സമാഗമ കൂടാരത്തിൽ മോശ എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് മോശ ഈ സമാഗമ കൂടാരത്തിൽ പോയിരിക്കും. നമ്മളവിടെ വായിക്കുന്നൊരു കാര്യമുണ്ട്, അവിടെ കൂടാരം അടിക്കുമ്പോൾ ആ കൂടാരത്തിന് അല്പം പുറമെ മാറിയിട്ട്, അങ്ങനെ പറയുക, കുറച്ച് ദൂരെ മാറിയിട്ട് അവൻ ഒരു കൂടാരം പണിയുമായിരുന്നു. അതിന് വിളിച്ച പേരാണ് സമാഗമ കൂടാരം. കർത്താവിൻ്റെ കൽപ്പനകളും അതോടൊപ്പം തന്നെ ആ മന്നായുടെ മന്നായുടെ ഭാഗങ്ങളുമൊക്കെ ഒരുമിച്ച് വച്ചിരുന്ന ആ വാഗ്ദാന പേടകം, ആ വാഗ്ദാന പേടകത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മോശ സമാഗമ കൂടാരത്തിലേക്ക് പോയിട്ട് ദൈവത്തിൻ്റെ ഹിതം ആരായാൻ വേണ്ടി എപ്പോഴൊക്കെ ആഗ്രഹിച്ചുവോ അപ്പോഴൊക്കെ മോശ ഈ സമാഗമ കൂടാരത്തിലേക്ക് പോയിട്ട് ദൈവത്തോട് ചേർന്നിരിക്കും. വായിക്കുന്നുണ്ട് നമ്മളവിടെ, മോശ സമാഗമ കൂടാരത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവിൻ്റെ മേഘം സമാഗമ കൂടാരത്തിൻ്റെ മേൽ ഇറങ്ങി വരും. ആ സമാഗമ കൂടാരത്തിന് മേൽ ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഇസ്രായേൽ ജനം അവരവരുടെ കൂടാരങ്ങളുടെ വാതിൽക്കൽ മുട്ടുകുത്തി സാഷ്ടാംഗം വീണ് ദൈവത്തെ ആരാധിക്കും. മോശ അവിടെ നിന്ന് ദീർഘമായിട്ട് പ്രാർത്ഥിക്കും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ ഹിതം സമാഗമ കൂടാരത്തിൽ ആയിരുന്നു കൊണ്ട് അറിഞ്ഞ് മോശ ഇറങ്ങി വരും. അവിടെ വീട് നമ്മൾ വായിക്കുന്നുണ്ട്, മോശ ഇറങ്ങിപ്പോരുമ്പോഴും ഇറങ്ങിപ്പോരാത്ത ഒരുവനുണ്ട്, ജോഷുവ. മോശയുടെ ആ ദൗത്യം ഏറ്റെടുത്ത ജോഷുവ അവൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയാ, മോശ ഇറങ്ങിപ്പോരുമ്പോഴും ഇറങ്ങിപ്പോരാതെ ആ കൂടാരത്തിൽ തന്നെ വസിക്കുന്ന ജോഷുവ. ഇങ്ങനെ ദൈവത്തോട് ബന്ധം പുലർത്തി ആരൊക്കെ ജീവിച്ചിട്ടുണ്ടോ അവരുടെ ജീവിതത്തിലേക്കും അവരുടെ കുടുംബങ്ങളിലേക്കും അവരുടെ ദൗത്യങ്ങളിലേക്കും കർത്താവിൻ്റെ വലിയ ഇടപെടലും കർത്താവിൻ്റെ ശക്തിയും ദൈവമായ കർത്താവ് പ്രകടമാക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിത മേഖലകളിൽ നമുക്കൊരു കാര്യം ഉറപ്പാണ്, ദൈവത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ആ ദൈവത്തോട് ചേർന്നിരിക്കുന്ന സമയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ഓരോ ദൗത്യത്തിൻ്റെയും ബലം എന്നുള്ള സത്യം നമ്മൾ ഓരോരുത്തരും അംഗീകരിക്കുക, മനസ്സിലാക്കുക. അതിനനുസരിച്ച് യോഹന്നാനെ പോലെ കർത്താവിൻ്റെ ദിവസത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ. ശരിക്കും ധ്യാനിക്കേണ്ട വിഷയമാണ് കർത്താവിൻ്റെ ദിനം, കർത്താവിൻ്റെ ദിവസം ആത്മാവിൽ ലയിച്ചിരിക്കെ. ഇത് നമ്മുടെ ജീവിതത്തോടൊപ്പം നമുക്കൊക്കെ ഞായറാഴ്ച കുർബാനകളൊക്കെ സാബത്താണ്, കർത്താവിൻ്റെ ദിവസമാണ്. ആ ദിവസത്തിൽ കർത്താവിൽ ചേർന്നിരുന്ന് ആത്മാവിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ നമ്മൾ ധ്യാനത്തിന് പോകുന്നു, ഏകാന്തതയിൽ ആ വിജന സ്ഥലത്ത് ദൈവത്തോടു കൂടെയായിരുന്ന് ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവത്തിൻ്റെ ആ അഭിഷേകം പ്രാപിച്ച് ആത്മാവിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം സ്വന്തമാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ മാറ്റം വരും. നമ്മുടെ മക്കളെയൊക്കെ ഇതിന് പഠിപ്പിക്കണം പ്രിയപ്പെട്ട മാതാപിതാക്കളെ. ഇന്ന് ദൈവത്തോട് ചേർന്നിരിക്കാൻ മക്കൾക്ക് സമയമില്ല. ആത്മാവിനെക്കുറിച്ചുള്ള ചിന്ത പോലും പല മക്കൾക്കുമില്ല. ഞാൻ ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവാത്മാവിൻ്റെ ഉള്ളിലുണ്ടെന്നുള്ള ചിന്ത പോലും പല മക്കൾക്കില്ല. ആത്മാവിൽ ലയിച്ചിരിക്കാത്ത അവസ്ഥയിൽ ലോകത്തിൻ്റെ പിന്നാലെ, ജഡത്തിൻ്റെ പിന്നാലെ, സമ്പത്തിൻ്റെ പിന്നാലെ, കൂട്ടുകെട്ടിൻ്റെ പിന്നാലെയൊക്കെ ഓടിപ്പാഞ്ഞ് നശിച്ചു പോകുന്ന അനേകം മക്കളെ കാണുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, നമുക്കെങ്ങനെ ജീവിക്കാൻ കഴിയും, എങ്ങനെയേ ജീവിക്കാൻ സാധിക്കൂ എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ബോധ്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ ഞാൻ പറയും, നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ ദൈവിക ശക്തി സ്വന്തമാക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ തിരുവചന ഭാഗത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഒരു ജീവിതം നമുക്ക് സ്വന്തമാക്കാൻ പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിന് ആവശ്യമാണത്. കാരണം ഈ കാലഘട്ടം വേറൊരു ലോകം നമുക്കറിയാം. ഈ കാലഘട്ടത്തിൽ ഈ ഒരു തലത്തിൽ കർത്താവിനോട് ചേർന്നിരുന്ന് ഉള്ളിൽ വസിക്കുന്ന ആത്മാവിൽ ലയിച്ച് ദൈവഹിതം അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ പൗരോഹിത്യങ്ങളും സഭയും നമ്മുടെ എല്ലാ ജീവിത മേഖലകളും കർത്താവിനാൽ നയിക്കപ്പെടും. ദൈവഹിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉറപ്പിക്കപ്പെടും. ദൈവം നമുക്ക് വേണ്ടി ഈ ജീവിതം ഏറ്റെടുക്കുന്ന വലിയ അഭിഷേകം നമുക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ ഈശോയെ, അങ്ങയുടെ വചനത്തിൻ്റെ അത്ഭുത ശക്തി ഞങ്ങളിൽ നിറയ്ക്കണമേ. അങ്ങയോട് ചേർന്നിരിക്കാനുള്ള വലിയ ദാഹം ഞങ്ങളിൽ ജനിപ്പിക്കണമേ. ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവെ, അങ്ങയിൽ ലയിച്ചിരിക്കാനുള്ള വലിയ ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ഈ ഭാഗ്യം അനുഭവിച്ചറിയുവാൻ കർത്താവ് അങ്ങ് പറഞ്ഞ പോലെ കർത്താവിൻ്റെ സ്നേഹം രുചിച്ചറിയുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. അങ്ങയോട് ചേർന്നിരുന്ന് അങ്ങയിൽ ലയിച്ച് അങ്ങയുടെ ഹിതമറിഞ്ഞ് അങ്ങയുടെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വലിയ അഭിഷേകത്തിൽ ഞങ്ങളുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വചനത്തിൽ സമർപ്പിച്ച് ഇതാ കർത്താവിന് ദാസി എന്ന് പറഞ്ഞ് വചനത്തെ സ്വീകരിച്ച് ആ വചനത്തിൽ ലയിച്ചിരുന്ന പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.